ചിന്നു, ചിന്നുമോളെ, അനക്കമില്ലല്ലോ.
ഞാനിവിടെ ഉണ്ടച്ചാ.
വളപ്പിലെ മരത്തണലിലിരുന്ന് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ വായിക്കുകയായിരുന്നു ചിന്നുമോൾ. എല്ലാ ദിവസവും ഈ ഗ്രന്ഥത്തിന്റെ 3 പേജെങ്കിലും വായിച്ചിരിക്കണമെന്ന ശേഖരൻ മാസ്റ്ററുടെ നിർദ്ദേശം അക്ഷരം പ്രതി അനുസരിക്കുകയാണവൾ.
അച്ഛാ, ഞാൻ ആലോചിക്കുകയായിരുന്നു, ദക്ഷിണാഫ്രിക്കയിലായിരുന്ന ഗാന്ധിജി ഇന്ത്യയിലെത്തിയ ശേഷം എങ്ങനെയാണ് സാധാരണക്കാരുടെ വിശ്വാസവും അംഗീകാരവും നേടി അവരുടെ മനസ്സുകളിൽ ഇടം പിടിച്ചത്?
അത് വളരെ വ്യക്തമല്ലേ? വർണ്ണവിവേചനത്തിനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ അവിടുത്തെ പോരാട്ടങ്ങൾ തന്നെയാണ് മുഖ്യ കാരണം. ബാരിസ്റ്റർ പദവിയുടെ ജാടകളൊന്നും കാട്ടാതെ തനി സാധാരണക്കാരൻ്റെ ജീവിതമാണ് ഇവിടെ അദ്ദേഹം നയിച്ചത്. അവരുടെ ഭക്ഷണ വസ്ത്രധാരണ രീതികൾ തന്നെയാണ് അദ്ദേഹം അവലംബിച്ചത്. പ്രാദേശിക ഭാഷകളിൽ അവരോട് സംവദിച്ച് അവിടത്തെ അല്പസൗകര്യങ്ങളിൽ അദ്ദേഹം തൃപ്തിയടഞ്ഞു. അഹിംസയിലധിഷ്ഠിതമായ സമരരീതികൾ സ്വീകരിച്ച ഗാന്ധിജിയിൽ തങ്ങളുടെ രക്ഷകനെ ജനങ്ങൾ ദർശിച്ചതിൽ തെല്ലും അത്ഭുതപ്പെടാനില്ല.
മുകളിലേക്ക് നോക്കിയിരുന്നു പോയ ചിന്നുവിന്റെ മുഖത്തു നോക്കി അച്ഛൻ ചോദിച്ചു.
എന്താ പ്രതിമ പോലെ ആയിപ്പോയത്?
അല്ല, ഞാൻ ഗാന്ധിജിയുടെ സമീപന രീതി ഇന്നത്തെ നേതാക്കന്മാരുടേതുമായി ഒരു നിമിഷം താരതമ്യം ചെയ്തു പോയി. ഭയാനകം. അതിരിക്കട്ടെ, ഇവിടെ എത്തിയ ശേഷം അദ്ദേഹം ചില പ്രാദേശിക സമരങ്ങൾ നയിച്ചുവെന്ന് കേട്ടിട്ടുണ്ട്. അവ ഏതൊക്കെയാണ്?
ബീഹാറിലെ ചമ്പാരനിൽ 1917-ൽ നീലം കർഷകർക്ക് വേണ്ടിയുള്ള സമരം, 1918-ൽ ഗുജറാത്തിലെ അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികൾക്കായിട്ടുള്ള സമരം, ഖേഡയിലെ കർഷക സമരം. വിജയത്തിൽ കലാശിച്ച ഇവയൊക്കെയാണ് ഗാന്ധിജി നയിച്ച ആദ്യകാല പ്രാദേശിക സമരങ്ങൾ.
ഓ, അങ്ങനെ ഗാന്ധിയൻ സമരരീതികൾ ജനങ്ങൾക്ക് പരിചിതമായി അല്ലേ?
ചിന്നുമോൾ ഉത്സാഹത്തോടെ പറഞ്ഞു.
അതെ, മാത്രമല്ല വിദ്യാസമ്പന്നരിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ദേശീയ പ്രസ്ഥാനം അതോടെ സാമാന്യ ജനങ്ങളിൽ എത്തിച്ചേർന്നു. പട്ടണങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സമരങ്ങൾ ഗ്രാമങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ ജനങ്ങൾക്കും സമ്മതനായ ഒരു സമുന്നത നേതാവായി ഗാന്ധിജി മാറി.
അപ്പോൾ ഗാന്ധിജി ദേശീയ സമരങ്ങളിലേക്ക് എത്തിയത് എപ്രകാരമാണ്?
ചിന്നുമോൾക്ക് ഉത്സാഹമായി.
പറയാം. ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയാനെന്ന പേരിൽ ബ്രിട്ടീഷുകാർ 1919 കൊണ്ടുവന്ന റൗലറ്റ് നിയമമാണ് ഇതിന് വഴിയൊരുക്കിയത്. ഏതൊരാളെയും അറസ്റ്റ് ചെയ്ത് വിചാരണ കൂടാതെ തടവിൽ വയ്ക്കുവാൻ അധികാരം നൽകുന്ന നിയമമായിരുന്നു ഇത്. ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം രാജ്യമെമ്പാടും റൗലറ്റ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടന്നു. ഇവയെല്ലാം ബ്രിട്ടീഷുകാർ ക്രൂരമായി അടിച്ചമർത്തി എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല.
റൗലറ്റ് നിയമം, റൗലറ്റ് ആക്ട്. ബ്രിട്ടീഷ് അധികാരികൾ ഇന്ത്യയിൽ നടപ്പിലാക്കിയ നിയമങ്ങളിൽ ഏറ്റവുമധികം പൊതുജന പ്രതിഷേധം ക്ഷണിച്ചുവരുത്തിയ ഒന്നായിരുന്നു റൗലറ്റ് നിയമം, The Anarchical and Revolutionary Crime Act. ഒന്നാം ലോകമഹായുദ്ധത്തോടനുബന്ധിച്ച് ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ അടിയന്തരാവസ്ഥാ മുൻകരുതലുകൾ അനന്തമായി ദീർഘിപ്പിക്കുന്നതായിരുന്നു ഈ നിയമം. ഭീകരവാദിയായി സംശയിക്കപ്പെടുന്ന ഏതൊരാളെയും വിചാരണ കൂടാതെ 2 വർഷം വരെ തടവിലിടാൻ ഈ നിയമം സർക്കാരിന് അധികാരം നൽകി. ബ്രിട്ടീഷ് ജഡ്ജിയായിരുന്ന സർ സിഡ്നി റൗലറ്റിന്റെ അധ്യക്ഷതയിലുള്ള റൗലറ്റ് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളായിരുന്നു ഈ നിയമത്തിന് അടിസ്ഥാനമായത്. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളെ ഫലപ്രദമായി നേരിടുന്നതിനുള്ള ഒരായുധമായിരുന്നു ബ്രിട്ടീഷ് അധികാരികൾക്ക് ഈ നിയമം. മഹാത്മാഗാന്ധിയും മറ്റ് ഇന്ത്യൻ നേതാക്കളും ഈ നിയമത്തെ നിശിതമായി വിമർശിച്ചു. ഒറ്റപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ പേരിൽ എല്ലാവരെയും ഒരുപോലെ ശിക്ഷിക്കുന്നത് ശരിയല്ല എന്നതായിരുന്നു ഗാന്ധിജിയുടെ അഭിപ്രായം. ഇന്ത്യൻ ദേശീയ നേതാക്കന്മാരും പൊതുജനങ്ങളും ഒരുപോലെ ഈ നിയമത്തിനെതിരെ ശബ്ദമുയർത്തി. ബ്രിട്ടീഷ് അധികാരികളാകട്ടെ അടിച്ചമർത്തൽ നടപടികളുമായി മുന്നോട്ടു പോയി. നിയമപരമായ എതിർപ്പ് കൊണ്ട് ഫലമില്ലാതെ വന്നപ്പോൾ നിയമത്തിനെതിരെ തങ്ങളുടെ പ്രതിഷേധ സൂചകമായി ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യക്കാർ ഏപ്രിൽ 6-ന് ഹർത്താൽ ആചരിക്കാൻ തീരുമാനിച്ചു. എല്ലാ ഇന്ത്യക്കാരും അന്നേ ദിവസം തങ്ങളുടെ തൊഴിലുകളിൽ നിന്ന് വിട്ടുനിൽക്കാനും ഉപവാസം അനുഷ്ഠിക്കാനും ദേശീയ നേതാക്കൾ ആഹ്വാനം ചെയ്തു. ഈ സംഭവം റൗലറ്റ് സത്യാഗ്രഹം എന്നറിയപ്പെടുന്നു.
ഡൽഹി നഗരത്തിൽ ഹർത്താൽ വിജയകരമായിരുന്നെങ്കിലും വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾ ആ തിളക്കത്തിന് മങ്ങലേൽപ്പിച്ചു. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും പഞ്ചാബ് തുടങ്ങിയ പ്രവിശ്യ ബഹുജന പ്രക്ഷോഭങ്ങൾ പലപ്പോഴും അക്രമ സംഭവങ്ങളിലേക്ക് വഴുതിവീണു. ഇത് ഗാന്ധിജിയെ വളരെയധികം വേദനിപ്പിച്ചു. പ്രതിഷേധ സമരം പൂർണ്ണമായും അഹിംസയിൽ അധിഷ്ഠിതമായിരിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പക്ഷം. ഇന്ത്യക്കാർ പൂർണ്ണമായും സത്യാഗ്രഹത്തിന് തയ്യാറായിട്ടില്ല എന്നു കണ്ട ഗാന്ധിജി പ്രക്ഷോഭ സമരം പിരിച്ചുവിട്ടു. 1919 മാർച്ചിൽ റൗലറ്റ് നിയമം പ്രാബല്യത്തിൽ വന്നു. പഞ്ചാബിലെ പ്രതിഷേധ പ്രകടനങ്ങൾ താരതമ്യേന ശക്തമായിരുന്നു. ഏപ്രിൽ 10-ന് കോൺഗ്രസിന്റെ രണ്ട് പ്രമുഖ നേതാക്കളായിരുന്ന ഡോക്ടർ സത്യപാൽ, ഡോക്ടർ സൈഫുദ്ദീൻ കിച്ചലു എന്നിവർ അറസ്റ്റിലായി. അമൃത്സറിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു പ്രതിഷേധ പ്രകടനം കുപ്രസിദ്ധമായ ജാലിയൻവാലാ ബാഗ് കൂട്ടക്കൊലയിൽ കലാശിച്ചു. അടിച്ചമർത്തൽ നിയമങ്ങളെക്കുറിച്ചുള്ള കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 1922-ൽ ബ്രിട്ടീഷ് സർക്കാർ മറ്റ് 23 നിയമങ്ങളോടൊപ്പം റൗലറ്റ് നിയമം റദ്ദു ചെയ്യുകയുണ്ടായി. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല. റൗലറ്റ് നിയമവിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയ സൈഫുദ്ദീൻ കിച്ചലു, സത്യപാൽ എന്നിവരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിക്കാനായി 1919 ഏപ്രിൽ 13-ന് ജനങ്ങൾ അമൃത്സറിലെ ജാലിയൻവാലാ ബാഗിൽ ഒത്തുകൂടി. അമൃത്സർ പട്ടണത്തിന്റെ നിയന്ത്രണം ഈ സമയം പട്ടാളം ഏറ്റെടുത്തിരുന്നു. പട്ടാള മേധാവിയായ ജനറൽ ഡയർ തന്റെ ഉത്തരവ് ലംഘിച്ചു എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ മൂന്നു വശവും കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ട മൈതാനത്തിന്റെ പ്രവേശന കവാടത്തിൽ പട്ടാളക്കാരെ നിരത്തി നിരായുധരായ ജനങ്ങൾക്ക് നേരെ വെടിവെക്കാൻ ഉത്തരവിട്ടു. 10 മിനിറ്റ് നീണ്ടുനിന്ന വെടിവയ്പിൽ 379 പേർ മരിച്ചു എന്നതായിരുന്നു ഔദ്യോഗിക കണക്കെടുപ്പ് എങ്കിലും മരണസംഖ്യ ഇതിന്റെ ഇരട്ടിയായിരുന്നു.
ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ പ്രധാനമായും മൂന്ന് ദേശീയ പ്രക്ഷോഭങ്ങൾ നടന്നുവെന്ന് കേട്ടിട്ടുണ്ട്. അതേതൊക്കെയാ അച്ഛാ?
നീ മിടുക്കിയാണല്ലോ ചിന്നു.
നിസ്സഹകരണ സമരം, സിവിൽ നിയമലംഘന സമരം, ക്വിറ്റ് ഇന്ത്യ സമരം എന്നിവയാണവ. നിസ്സഹകരണ സമരത്തോടനുബന്ധിച്ച് ഗാന്ധിജി ചില കാര്യങ്ങൾ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. അവർ അത് സ്വീകരിക്കുകയും ചെയ്തു. വക്കീലന്മാർ കോടതി ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരിച്ചു നൽകുക, നികുതി നൽകാതിരിക്കുക എന്നിവയായിരുന്നു അത്.
ഗാന്ധിജിയെ സമ്മതിക്കണം.
തീർച്ചയായും. ബഹിഷ്കരണത്തോടൊപ്പം തന്നെ ഗാന്ധിജി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആഹ്വാനം ചെയ്യുകയും ദേശീയ വിദ്യാലയങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അദ്ദേഹം ഹിന്ദി പ്രചരിപ്പിക്കുകയും ചെയ്തു. കാശി വിദ്യാപീഠം, ജാമിയ മില്ലിയ തുടങ്ങിയവയെല്ലാം ഇക്കാലത്തുണ്ടായവയാണ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തെ ദേശീയ സമരത്തോട് ചേർത്ത് നിർത്തുക വഴി ഒരു ജനവിഭാഗത്തിൻ്റെ മുഴു സാന്നിധ്യം ഉറപ്പിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു.
അച്ഛാ, ഇത്രയ്ക്ക് ഗംഭീര സമരമായിരുന്നിട്ടും എന്തുകൊണ്ടാണ് നിസ്സഹകരണ പ്രസ്ഥാനം അദ്ദേഹം നിർത്തിവെച്ചത്?
അത് പറയാം. ഒരു പ്രകോപനവുമില്ലാതെ ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന ഗ്രാമത്തിലെ ജനങ്ങൾക്ക് നേരെ പോലീസ് വെടിവെച്ചതിൽ പ്രതിഷേധിച്ച് ജനങ്ങൾ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് തീയിട്ടു. 22 പോലീസുകാരുടെ മരണത്തിൽ കലാശിച്ച ഈ ചൗരി ചൗര സംഭവമാണ് ഗാന്ധിജിയെ ഇതിന് പ്രേരിപ്പിച്ചത്. ജനങ്ങൾ അഹിംസയുടെ മാർഗം കൈവിട്ടതിൽ വേദനിച്ചാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചത്.
ഹോ, എത്ര ആദർശവാനായിരുന്നു ഗാന്ധിജി!
കയ്യിലെ പുസ്തകത്തിലെ ഗാന്ധിജിയുടെ ചിത്രത്തിലേക്ക് നോക്കി ആശ്ചര്യത്തോടെ ചിന്നു പറഞ്ഞു.